Hello guys, Aami's വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഗ്രീൻ അൽഫാമും നോർമൽ അൽഫാമുമാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഫസ്റ്റ് നമുക്ക് ഗ്രീൻ ALFAHAM എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിന് ഞാൻ 750 ഗ്രാം ചിക്കനാണ് എടുത്തത്. അതുപോലെ തന്നെ പച്ചമുളക്, ഇഞ്ചി, വലിയ ജീരകം, വെളുത്തുള്ളി, ചെറിയ ജീരകം, ലെമൺ, മല്ലിയില, പുതിനയില. ഇനി നമുക്ക് ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒരു മിക്സിയുടെ ജാറെടുത്ത് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. അതിൽ ഫസ്റ്റ് മിക്സിയുടെ ജാറെടുത്ത് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കുറച്ച് വലിയ ജീരകം, മല്ലിയില, പുതിനയില, ഗരം മസാല, ലാസ്റ്റ് കുറച്ച് ഉപ്പ് ആഡ് ചെയ്യണം. ഇതിലേക്ക് ഒരു ലെമൺ സ്ക്വീസ് ചെയ്തതും അതുപോലെ കുറച്ച് തൈരും ലാസ്റ്റ് കുറച്ച് സൺഫ്ലവർ ഓയിലും ചേർക്കുന്നുണ്ട്. ഇനി നമുക്കിത് നന്നായി പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. ഈ അരച്ചെടുത്ത പേസ്റ്റ് ചിക്കനിലേക്ക് നന്നായി തേച്ച് പിടിപ്പിച്ച് ഒരു 6-7 മണിക്കൂർ റെസ്റ്റിന് വെക്കാം. ഇനി നമുക്ക് റെഡ് അൽഫാമിൻ്റെ ഇൻഗ്രീഡിയൻസ് നോക്കാം. ഇതുപോലെ തന്നെ ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കാശ്മീരി ചില്ലി, കുറച്ച് ചില്ലി ഫ്ലേക്സ്, കുറച്ച് ജീരകം, ഉപ്പ്, തൈര്, അതുപോലെ തന്നെ ഒരു ലെമൺ സ്ക്വീസ് ചെയ്തിട്ടിടണം. പിന്നെ കുറച്ച് സൺഫ്ലവർ ഓയിൽ. ഇനി ഈ മിശ്രിതം നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. ഇനി ഈ മിശ്രിതം നമുക്ക് ചിക്കനിലേക്ക് നന്നായി തേച്ച് പിടിപ്പിച്ച് ഒരു 7-8 മണിക്കൂർ റെസ്റ്റിന് വെക്കണം.
7 അവേഴ്സിന് ശേഷം ഗ്രില്ലിൽ സെറ്റ് ചെയ്തതാണിത്. ഇനി നമുക്കിത് നന്നായി കുക്ക് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ ചിക്കൻ ഇവിടെ നന്നായിട്ട് വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. ഈ റെസിപ്പി നിങ്ങളെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.